Hi friends, welcome back to my channel. ഇന്ന് ഞാൻ ഞങ്ങളുടെ ഫാമിലി ട്രിപ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ട്രിപ്പ് എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞ് ട്രിപ്പാണ്, വയനാട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. പിന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടെ ഒത്തൊരുമിക്കുന്ന ഒരു സമയത്ത് നമ്മളിങ്ങനെ ട്രിപ്പ് പോകാറുണ്ട്. നമ്മൾ മുമ്പൊക്കെ ട്രിപ്പ് പോയപ്പോഴും ഒരാൾ മിസ്സാവാറുണ്ട്. അതേപോലെ തന്നെ ഈ പ്രാവശ്യവും ഒരാൾ മിസ്സാണ്. എൻ്റെ ഇക്കാനാണ് ഈ പ്രാവശ്യം ഇല്ലാത്തത്. ബാക്കി ഇക്കാക്കന്മാരും എല്ലാവരും ഈ പ്രാവശ്യം ഉണ്ട്. ഓക്കെ, അപ്പോൾ അതാ നമ്മൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ചുരത്തിൽ താഴോട്ട് നോക്കിയാൽ അറിയാം നല്ല കോടുണ്ട്. നമ്മൾ രാവിലെയാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. ഏകദേശം ഒരു 10 മണിയൊക്കെ ആയിക്കുന്നത് നമ്മൾ വീട്ടിൽ നിന്ന് പോരുന്ന സമയത്ത്. നമുക്ക് ശരിക്കും ഒരുപാട് ഒന്നുമില്ല വയനാട്ടിലേക്ക്. നമ്മൾ സ്ഥലത്തുനിന്ന് വയനാട്ടിലേക്ക് 1.5 മണിക്കൂറൊക്കെ റണ്ണിങ്ങേ ഉള്ളൂ. അങ്ങനെ ദാ നമ്മൾ ചുരം കയറി അവസാനത്തെ വളവിലെത്തിയിട്ടുണ്ട്. ഏകദേശം നമ്മൾ വയനാട്ടിലെത്തിയെന്ന് തന്നെ പറയാം. ചുരം കഴിഞ്ഞാൽ പിന്നെ വയനാടാണല്ലോ. അങ്ങനെ അതാ നമ്മൾ വയനാട്ടിലെത്തി. പിന്നെ നമ്മൾ ഈ ഒരു ട്രിപ്പ് വന്നത് വെള്ളിയാഴ്ച ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഉച്ച സമയത്ത് ജുമാൻ്റെ ടൈമിൽ നമ്മൾ എവിടെയെങ്കിലും ഇറങ്ങണോ. അതുകൊണ്ട് തന്നെ നമ്മൾ പൊയ്തന എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ എത്തി, അവിടെ ഒരു പള്ളിയിൽ ജുമക്ക് കൂടാന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ ഇറങ്ങിയതാണ്. അങ്ങനെ ജുമാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. ഫുഡ് കഴിക്കാൻ നമ്മൾ ആ പൊയ്തന എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു കുഞ്ഞു ഹോട്ടലാണ് കേട്ടോ കയറിയത്. നമ്മൾ അല്ലെങ്കിൽ പിന്നെ നമ്മൾ തിരിച്ച് നമ്മൾ വന്ന സ്ഥലത്ത് ആ ഒരു ഭാഗത്ത് എവിടെയെങ്കിലും പോയി ഫുഡ് കഴിക്കണം. അപ്പോൾ പിന്നെ കുറേ ലേറ്റ് ആവും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു സ്ഥലത്തുള്ള ഒരു കുഞ്ഞു ഹോട്ടലിലാണ് കയറിയത്. ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും കൂടെ കയറിയപ്പോഴേക്ക് ആ ഹോട്ടൽ ഫുള്ളായിക്കുന്നു കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പേരല്ല, കൂടുതൽ പേരും ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. 3-4 പേര് മാത്രമാണ് സാധാ ചോറ് പറഞ്ഞിട്ടുള്ളത്. ഞാനും സാധാ ചോറാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം എനിക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ബിരിയാണി പോലുള്ള ഐറ്റംസ് ഒന്നും കഴിക്കാതിരിക്കുന്നതാണ് എനിക്ക് നല്ലത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി നേരെ റിസോർട്ടിലേക്കാണ് പോകുന്നത്. നമ്മൾ അവിടുന്ന് ഒരു ഉള്ളോട്ടുള്ള റോഡിന് കയറി പോന്നിട്ടുണ്ട്. ശരിക്കും റിസോർട്ടാണോ എന്ന് ചോദിച്ചാൽ റിസോർട്ടല്ല എന്ന് പറയാം. ഇത് ശരിക്കും ഒരു വീടാണ് കേട്ടോ. ഒരു വലിയൊരു വീട് എന്ന് പറയാം. നമുക്ക് റിസോർട്ടെന്ന് പറയാൻ പറ്റില്ല. ശരിക്കും ഫസ്റ്റ് ടൈം ആണ് കേട്ടോ നമ്മൾ ഫാമിലിയായിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് വരുന്നത്. നമ്മൾ മുമ്പൊക്കെ റിസോർട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു വില്ലകളായിട്ടാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ബുക്ക് ചെയ്താൽ നമുക്ക് എത്ര സമയം അല്ലെങ്കിൽ എത്ര ദിവസം പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ അത്രയും നമുക്കവിടെ സ്റ്റേ ചെയ്യാം. അതുകൊണ്ട് തന്നെ അവിടെ വേറെ ആരും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ നമ്മുടെ കൂടെ ഫാമിലി ആണെങ്കിൽ നമ്മുടെ ഫാമിലി മാത്രമാണ് അവിടെ ഉണ്ടാവുക. നമുക്ക് ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് കേട്ടോ. അങ്ങനെ ദാ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഓരോരുത്തരും അവരവരുടെ കാറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ലഗേജൊക്കെ എടുത്ത് കുറേ പേര് ഉള്ളിൽ കയറിയിട്ടുണ്ട്. കുറേ പേര് മൊത്തമായിട്ട് നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ പുതിയൊരു സ്ഥലത്തെത്തുമ്പോൾ അവിടെ കാണാൻ ഭയങ്കര ആകാംക്ഷയായിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ നടന്ന് അവിടെ ഇവിടെയായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനിതാ വീടിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്. വീടിൻ്റെ ഉള്ളിൽ ബാക്കിയുള്ള എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇത് സിറ്റ് ഔട്ടാണ് കേട്ടോ. നല്ല നീളത്തിലുള്ളൊരു സിറ്റ് ഔട്ടാണ്. ഒരു സൈഡിലൂടെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയൊരു സ്പേസ് ഉണ്ട് കേട്ടോ. ഇത് ഈ വീടിൻ്റെ സെൻറ്റർ പോർഷൻ ആണ് കേട്ടോ. ശരിക്കും നമ്മളെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഡൈനിങ് ഹാളൊക്കെ ഉള്ള ആ ഒരു സ്പേസിലാണ് കേട്ടോ ഈ സംഭവം. പഴയ ആൾക്കാർക്കൊരു അകത്തളം എന്നോ അങ്ങനെ എന്തോ പറയില്ലേ, അതേപോലുള്ളൊരു സംഭവമാണെന്ന് തോന്നുന്നു. പിന്നെ ഇതാ ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ നടന്ന് ഓരോ ഭാഗത്ത് എത്തിയിട്ടുണ്ട്.
ഇവർ നോക്കി നിൽക്കുന്നത് വേറൊന്നുമല്ല, സ്വിമ്മിംഗ് പൂളാണ്. സ്വിമ്മിംഗ് പൂൾ കണ്ടിട്ട് അവിടെ നിന്ന് നോക്കുകയാണ്. സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ തിരക്ക് കൂട്ടുന്നവരുണ്ട്. ശരിക്കും നമുക്ക് എത്ര സമയം വരെയെന്നൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഏത് സമയത്തും നമുക്ക് ഇറങ്ങാം. നമ്മൾ മുമ്പ് പോയ റിസോർട്ടിലൊക്കെ സ്വിമ്മിംഗ് പൂളിന് ഒരു ടൈം വെച്ചിട്ടുണ്ടാവും. ആ ഒരു ടൈമിൽ മാത്രമേ നമുക്ക് ഇറങ്ങാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. ഇതാണ് ഇവിടുത്തെ കിച്ചൺ കേട്ടോ. നമുക്ക് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യണമെങ്കിൽ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. സ്റ്റൗ ഉണ്ട്, പിന്നെ പാത്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ നമ്മൾ കൊണ്ടുവരണം. നമ്മളേതായാലും ഇവിടുന്ന് ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല, കാരണം ഒരു ദിവസത്തൊക്കെ വന്നാലേ. അതുകൊണ്ട് ഇനി ആ ഒരു സമയം ഫുഡ് ഉണ്ടാക്കി ഞാൻ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫുഡൊക്കെ പുറത്തുനിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം നമുക്ക് ഇവർ ഉണ്ടാക്കി തരുന്നുണ്ട്. അതിനായിട്ട് ഒരു താത്ത വന്നിട്ട് നമുക്ക് രാവിലെ ഉള്ള ആ ഒരു ഭക്ഷണം നമുക്ക് ഉണ്ടാക്കി തരും. അതുകൊണ്ട് രാവിലത്തെ നമ്മൾ വാങ്ങണ്ട, ബാക്കിയുള്ള എല്ലാ സമയത്തെ ഫുഡും നമ്മൾ വാങ്ങിക്കണം. നമുക്കൊരു ചായ ഒക്കെ ഉണ്ടാക്കി കഴിക്കാനുള്ള സാധനങ്ങൾ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാൽ മതി. ചായ എന്തായാലും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതിന് കൂടുതൽ സാധനം വേണ്ട, അത്യാവശ്യം ഒരു പഞ്ചസാരയും ചായപ്പൊടിയും മാത്രം മതി. അതുകൊണ്ട് തന്നെ അത് നമ്മൾ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. ഇത് വീടിൻ്റെ അപ്സ്റ്റെയർ ആണ് കേട്ടോ. ഇവിടുന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണ് കേട്ടോ. ശരിക്കും മുമ്പിൽ തേയിലത്തോട്ടാണ്. അതുകൊണ്ട് തന്നെ മുകളിൽ വരുമ്പോൾ ഫുള്ളായിട്ട് നമുക്ക് കാണുകയും ചെയ്യാം. അതേപോലെ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. മുമ്പോട്ട് നോക്കിയാൽ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു സുഖമാണ് ഇവിടുന്ന് ഇങ്ങനെ നോക്കിയിരിക്കാൻ. അത്യാവശ്യം നല്ല സ്പേസുള്ള വീടാണെങ്കിലും താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും ആണുള്ളത്. നമ്മൾ ഓരോ ഫാമിലിക്ക് ഓരോ റൂമിൽ കിടക്കാം അങ്ങനെ പറ്റില്ല, നമ്മൾ കുറേ പേരുള്ളതുകൊണ്ട് തന്നെ. പക്ഷേ ഇവിടെ കുറേ ബെഡ് ഉണ്ട് കേട്ടോ, കുറേ ബെഡ് ഉണ്ട്. അപ്പോൾ ആ ബെഡ് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ ഇതാ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയാണ്. പുറത്തോട്ടെന്ന് പറയുമ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്. ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളതുകൊണ്ട് തന്നെ മക്കൾക്ക് ഓടി കളിക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഊഞ്ഞാലാടി ഫ്രണ്ടിലേക്ക് അവിടുത്തെ ആ ഒരു വ്യൂ ഒക്കെ കണ്ട് ഇങ്ങനെ നമുക്കിങ്ങനെ ഇരിക്കാം. ഒരാൾ മൈക്ക് കിട്ടിയപ്പം പാട്ടൊക്കെ പാടി നോക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ പാടാത്ത ഒരാളായതുകൊണ്ട് എല്ലാവരും കൗതുകത്തോടുകൂടി വീഡിയോ എടുക്കുകയും നോക്കി നിൽക്കുകയൊക്കെ ചെയ്യാണ്. നമ്മൾ വന്നിട്ട് കുറച്ച് സമയമായി. അതുകൊണ്ട് തന്നെ ഫുഡ് കഴിച്ചതിൻ്റെതൊക്കെ സൈഡായിട്ടുണ്ട്. ഇനി ചായ കുടിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. ചായയുടെ കൂടെ കഴിക്കാൻ ബീഫ് ലസാഗ്ന ഉണ്ട്. ഇത് കകന്റെ മോള് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. അടിപൊളിയായിരുന്നു. എല്ലാവർക്കും വയറ് നിറച്ച് കഴിക്കാൻ മാത്രമേ ഉണ്ടായിരുന്നു. പിന്നെ വേറെ ആർക്കും വേറെ പലഹാരങ്ങളൊന്നും വേണമെന്നില്ല. ചായ റെഡിയാവുന്നതിന് മുമ്പ് തന്നെ സ്നാക്കൊക്കെ കഴിച്ച് പകുതിയായിട്ടുണ്ടായിരുന്നു. കുറേ പേരുള്ളതുകൊണ്ട് നല്ല രസമല്ലേ എല്ലാവരും കൂടെ ഒന്നിച്ച് ഇരുന്ന് ചായ ഒക്കെ കുടിക്കുന്ന നേരം നമുക്ക് സ്നാക്കൊക്കെ എത്ര ഉണ്ടെങ്കിലും തികയാത്തൊരവസ്ഥയാണ്. ചായ കുടി കഴിഞ്ഞിട്ട് വേണം സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞ് നേരെ പോയത് സ്വിമ്മിംഗ് പൂളിലോട്ടാണ്. സ്വിമ്മിംഗ് പൂളിൽ പിന്നെ പറയണ്ടല്ലോ, മക്കളൊക്കെ ഇറങ്ങിയാൽ പിന്നെ കയറുന്ന പരിപാടിയില്ല. ശരിക്കും ചെറിയ മക്കളെക്കാളും കഷ്ടം വലിയ ആൾക്കാരാണ് കേട്ടോ. വലിയ ആൾക്കാരാണ് കൂടുതൽ സമയവും സ്വിമ്മിംഗ് പൂളിൽ ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ഈ ഒരു ലിമിറ്റേഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എത്ര സമയം വേണമെങ്കിലും അതിൽ നിൽക്കാം. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കാര്യം നോക്കേണ്ടതേ ഇല്ല. പിന്നെ ആണെങ്കിൽ നമ്മൾ ഈ ഒരു ടൈമിനും പിന്നെ പിറ്റേന്ന് രാവിലെയും നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. നേരെ ഇരുട്ടാവുന്നുണ്ട്. ശരിക്കും രാത്രി ആയതിനു ശേഷമാണ് എല്ലാവരും കൂടെ ഒന്നിച്ചെത്തിയത്. അതുവരെ കുറേ പേര് പൂളിലും മക്കൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയും അങ്ങനെ ഓരോ സൈഡിലായിട്ടായിരുന്നു ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു രാത്രി ആയതിനു ശേഷമാണ് എല്ലാവരും കൂടെ ഒന്നിച്ച് ഇരിക്കുന്നത്. കാക്കയും മക്കളും കൂടെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്തൊക്കെ ഗെയിമാണ് വേണ്ടത് എന്നുള്ളത്. ഇവിടെ ചെറിയ മക്കൾ അല്ലെങ്കിൽ വലിയ മക്കൾ വലിയ ആൾക്കാരെന്നൊന്നും വ്യത്യാസമില്ല. ഗെയിമിൽ എല്ലാവരും ഒരുപോലെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. കുറേ ഒരു സമയം നമ്മൾ പോയെന്നെ അറിഞ്ഞില്ല.
അങ്ങനെ പാട്ടും ഗെയിമും എല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറേ സമയമായിട്ടുണ്ട്. പിന്നെ ഫുഡ് നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും നമുക്ക് വേണമെങ്കിൽ ഫുഡൊക്കെ ഇവിടുന്ന് തന്നെ ഉണ്ടാക്കാം. പക്ഷേ നമ്മൾ കുറേ പേരുണ്ട്, കുറേ ഫുഡ് വേണം, കുറേ സാധനങ്ങൾ കൊണ്ടുവരണം. അത്രയും സമയം നമുക്ക് വേസ്റ്റ് ആവും. നമ്മൾ ശരിക്കും ഇത്രയും ലോങ് വരുന്നത് നമ്മൾ ഫാമിലി ഒന്നിച്ചൊന്ന് സ്പെൻഡ് ചെയ്യാനല്ലേ. അപ്പോൾ അത്രയും സമയം നമ്മൾ ഫുഡ് ഉണ്ടാക്കി നിൽക്കുന്നേരം ആ ഒരു സമയം നമ്മളൊരു ദിവസത്തേക്കല്ലേ വന്ന്, അത്രയും സമയം വേസ്റ്റ് ആവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല, നമ്മൾ പുറത്തുനിന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അങ്ങനെ ഇതാ മക്കളൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ അവിടെ ഇവിടെ ആയിട്ടുണ്ട്. കുറച്ച് പേര് പുറത്തിറങ്ങിയിട്ടുണ്ട്. ശരിക്കും വൈകുന്നേരം ആയപ്പോഴേക്ക് നല്ലൊരു ക്ലൈമറ്റ് ആയിട്ടോ. ശരിക്കും എന്താ പറയുക, മഴയൊന്നുമില്ല. നമ്മൾ മഴയൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോൾ ശരിക്കും മഴയൊന്നുമില്ലായിരുന്നു. പക്ഷേ നല്ല തണുപ്പായിരുന്നു കേട്ടോ. രാത്രി ആയപ്പോഴേക്ക് അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. വയനാടാകുമ്പോൾ അത്യാവശ്യം തണുപ്പുണ്ടാവും. എന്നാലും ഇപ്പോൾ മഴയൊക്കെ ഉള്ളതുകൊണ്ടാണ് കുറച്ചുകൂടെ അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. അങ്ങനെ നേരം വെളുത്തിട്ടുണ്ട്. പക്ഷേ രാവിലെ വേഗം എണീറ്റിട്ട് പുറത്ത് പോയി വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ച് കിടന്ന ഒരാളാണ്. പക്ഷേ നല്ലോണം ഉറങ്ങിയിട്ടുണ്ട്, ഉറങ്ങിയിട്ട് ബോധമില്ലായിരുന്നു. ഇവിടെ ദാ ഈ ബെഡൊക്കെ നമുക്ക് എത്ര ബെഡ് വേണമെങ്കിലും കിട്ടും കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ ബെഡുണ്ട്. നമ്മൾ കുറേ പേര് നിലത്ത് ബെഡ് വിരിച്ചിട്ട് കിടന്നതാണ്. പിന്നെ കുറച്ച് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒന്നാമത് വയനാടായതുകൊണ്ട് അത്യാവശ്യം തണുപ്പുണ്ടാവും. പിന്നെ അവിടെ ഉള്ളത് നമുക്ക് തികയാതെ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊക്കെ എത്രയോ ഉപകാരമായിട്ടോ. ചെറിയ ബ്ലാങ്കറ്റുകളും ഒക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ആയതുകൊണ്ട് ഓരോരുത്തരും ഓരോ മൂലക്ക് പോയി ഇരിക്കുന്നുണ്ട്. ഒന്നാമത് അത്യാവശ്യം തണുപ്പുണ്ട്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പെട്ടെന്ന് സ്റ്റാർട്ടാവാൻ കുറച്ച് പ്രയാസമുണ്ട്. ഓരോരുത്തരും റെഡിയായി വന്നവരൊക്കെ ചായ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചായ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുന്ന് ഉണ്ടാക്കി തരും. ഒരു താത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമുക്ക് പുട്ടും കടലക്കറിയും പൂരിയുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തരായവർ വന്നിങ്ങനെ എടുത്ത് കുടിക്കുന്നുണ്ട്. ഇതിവിടുത്തെ മൂത്ത കാക്കൻ്റെ മോളുടെ മോളാണ് കേട്ടോ. നമ്മുടെ ഫാമിലിയിലെ ആദ്യത്തെ പേരക്കുട്ടിയാണ്. രാവിലെ തന്നെ അവളെ മൂഡ് ശരിയല്ലാന്ന് തോന്നുന്നു. നമ്മൾ പോകുന്നതിന് മുമ്പ് ഒന്നുകൂടെ പൂളിൽ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഒന്ന് പൂളിൽ ഇറങ്ങി കുളിച്ച് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരും കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മൾ പോകാൻ നോക്കുകയാണ്. നമുക്ക് പിറ്റേന്ന് 12 മണി വരെയാണ് അവിടെ സമയം. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ മുമ്പായിട്ട് എല്ലാവരും റെഡിയായി പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിനി പുറത്ത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു. നമുക്ക് പുറത്തിറങ്ങിയിട്ട് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതായിരുന്നു. അവസാനം നമ്മൾ കാടൊന്ന് കയറിയിട്ട് പോരാന്ന് വിചാരിച്ച് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പകുതി എത്തിയപ്പം നമ്മൾ മക്കൾക്കൊക്കെ വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പം പിന്നെ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കാട്ടിൽ കുറേ ദൂരം പോയെങ്കിലും നമുക്ക് പ്രത്യേകിച്ച് എവിടെ ഇറങ്ങാനോ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് എത്താനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ കാട്ടിൽ കുറേ ദൂരം പോയപ്പോൾ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പം എന്ന് പറഞ്ഞ് ഉണ്ണിയപ്പം കിട്ടുന്ന ഒരു സ്ഥലമാണ്. എനിക്ക് കറക്റ്റ് പേരറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ എത്തിയപ്പോൾ കുറേ ഉണ്ണിയപ്പം വാങ്ങി കഴിച്ച് അത്യാവശ്യം നല്ല സൈസിലുള്ള വലുപ്പമുള്ള നല്ല ടേസ്റ്റുള്ള ഒരു ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ. ശരിക്കും ഞങ്ങൾ കുറേ അവിടുന്ന് കഴിച്ച് ബാക്കി കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ കുറച്ചുകൂടെ മുമ്പോട്ട് പോയിട്ടുണ്ട്. പക്ഷേ നമ്മൾ പിന്നെ തിരിച്ച് പോന്നു. തിരിച്ച് പോരാൻ പിന്നെ നമ്മളെ നാട്ടിലൊരു മരണം ഉണ്ടെന്നും കൂടെ കേട്ടപ്പം പിന്നെ നമ്മൾ ദൂരെ എങ്ങോട്ടും പോയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു പോന്നു. തിരിച്ചു പോരുന്ന വഴിക്കാണ് കേട്ടോ നമ്മൾ മാനിനൊക്കെ കണ്ടിട്ട് ഒന്ന് സൈഡാക്കിയതാണ്. പക്ഷേ എവിടെയും നിർത്തിയിട്ടൊന്നുമില്ല. ആനനൊക്കെ കാണുമെന്ന് വിചാരിച്ച് മക്കൾ കുറേ നോക്കി നിന്ന്, പക്ഷേ ആനനൊന്നും കണ്ടില്ല. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നു. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ട്രിപ്പിൻ്റെ വിശേഷങ്ങളുള്ളത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Love you all, take care, bye, thank you for watching.